പ്രിയപ്പെട്ട ഫൗണ്ടർമാരെ, അഫിലിയേറ്റുകളെ, ഇതൊരു അത്യന്തം പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമ്മുടെ കമ്പനിയിലെ ലിങ്ക് വിതരണ ശൃംഖലയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. 1. ഔദ്യോഗിക ലിങ്കുകളുടെ ഉറവിടം. നമ്മുടെ ഈ സംരംഭം ആരംഭിച്ചപ്പോൾ ആദ്യ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് കമ്പനിയിൽ നിന്നുള്ള നേരിട്ടുള്ള ഔദ്യോഗിക ലിങ്കുകൾ മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ആ ലിങ്കുകൾ 100% വിശ്വസനീയവും ഉറവിടം വ്യക്തമായതുമായിരുന്നു. 2. ലിങ്ക് വിതരണ ശൃംഖല. ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. ആദ്യ ഗ്രൂപ്പിലെ ഓരോ അംഗത്തിനും പങ്കുവെക്കുന്നതിനായി 10 ലിങ്കുകൾ വീതം ലഭിച്ചിട്ടുണ്ട്. ഇതാണ് പ്രധാനം. ഈ ആദ്യ സംഘ അംഗങ്ങളിൽ നിന്നുള്ള 10 ലിങ്കുകൾ വഴിയാണ് ഇപ്പോൾ എല്ലാ ഫൗണ്ടർമാർക്കും അഫിലിയേറ്റുകൾക്കും ലിങ്കുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. 3. അടിയന്തര മുന്നറിയിപ്പ്. വിശ്വാസ്യത ഉറപ്പാക്കുക. നിലവിൽ വിതരണം വർദ്ധിച്ചതോടെ ഒരു വലിയ പ്രശ്നം ഉടലെടുത്തിരിക്കുകയാണ്. ആളുകളെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്ന വ്യക്തി ആരാണെന്ന് വളരെ ശ്രദ്ധയോടെ പരിശോധിക്കുക. വിശ്വാസ്യതയാണ് പ്രധാനം. ലിങ്കുകൾ സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ലീഡർമാരിൽ നിന്ന് മാത്രമായിരിക്കണം. എന്തുകൊണ്ടാണ് ഈ മുന്നറിയിപ്പ്? കാരണം ഇപ്പോൾ ധാരാളം ആളുകൾ തങ്ങളുടേതല്ലാത്ത ലിങ്കുകൾ പങ്കുവെക്കുന്നുണ്ട്. നമ്മുടെ കമ്പനിയുടെ ലിങ്കുകൾക്കൊപ്പം മറ്റ് കമ്പനികളുടെയും വ്യാജ ലിങ്കുകൾ ഈ കൂട്ടത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഇത് വ്യക്തമായ വഞ്ചനയുടെ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ സാധ്യതയാണ്. 4. നിങ്ങൾ ചെയ്യേണ്ടത്. ആരെങ്കിലും നിങ്ങൾക്ക് ഒരു ലിങ്ക് അയച്ചു തരുമ്പോൾ ദയവായി ഈ 3 കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. ഉറവിടം: ലിങ്ക് വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്നാണോ? അധികാരം: ലിങ്ക് അയച്ചയാൾക്ക് ആ ലിങ്കിനെക്കുറിച്ച് അധികാരമുണ്ടോ? ആധികാരികത: ഇത് നമ്മുടെ കമ്പനിയുടെ ലിങ്ക് തന്നെയാണോ അതോ വ്യാജമായതോ തെറ്റതോ ആണോ? തെറ്റായ ലിങ്കുകൾ സ്വീകരിക്കുന്നത് നമ്മുടെ സുരക്ഷിതത്വത്തെയും നിങ്ങളുടെ നിക്ഷേപത്തെയും പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് വിശ്വാസ്യത ഉറപ്പാക്കുക. കമ്പനിയുടെ ആധികാരികമായ അറിയിപ്പുകൾക്കായി മാത്രം കാത്തിരിക്കുക. സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ലീഡറുമായി ബന്ധപ്പെടുക. ജാഗ്രത പാലിക്കുക, സുരക്ഷിതമായിരിക്കുക. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.